ഏതൊരാൾക്കും വേണ്ടതെന്താണ്? വലിയ സമ്പത്തുണ്ടാവണം. ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും അവൻ്റെ സമയം ചെലവഴിക്കുന്നത് വലിയ സമ്പത്തുണ്ടാവാൻ വേണ്ടിയാണ്. നമ്മളിൽ മിക്ക ആളുകളും അങ്ങനെയായിരിക്കും. നിങ്ങൾക്കങ്ങനെ സമ്പത്തുണ്ടാകാൻ ഞാനൊരു മാർഗം പറഞ്ഞു തരട്ടെ, ഒരു മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. ഏറ്റവും പരിശുദ്ധമായ ഒരു മാർഗമുണ്ട്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മ വളരെ നിസാരമായ സെക്കൻഡുകൾ ചെലവഴിച്ച് നിങ്ങൾ ചൊല്ലാൻ തയ്യാറുണ്ട് എങ്കിൽ നിങ്ങളിത് കേൾക്ക്. ഇത് ചൊല്ലിയാലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഒന്ന്, നിങ്ങൾക്ക് സമ്പത്തിൽ വലിയ ബറക്കത്തുണ്ടാകും. സമ്പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് നൽകും. കഴിഞ്ഞില്ല, അതേപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നല്ല ഈമാനികമായ മരണം കൊടുക്കും. അവൻ്റെ ആഖിബത്ത് നന്നാക്കും. അവൻ്റെ ആഖിബത്ത്, അവൻ്റെ അവസാനം ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് അവൻ മരിക്കുമ്പോൾ ഈമാനുള്ള മരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഈമാനുള്ള മരണം നൽകും. കഴിഞ്ഞില്ല പ്രിയപ്പെട്ടവരെ, അവൻ്റെ മക്കളിൽ അല്ലാഹു വലിയ ബറക്കത്ത് കൊടുക്കും. മക്കളിൽ ബറക്കത്ത് കൊടുക്കും. വലിയ മൂന്ന് നേട്ടങ്ങൾ. ഏതൊരു മനുഷ്യനും കൊതിക്കുന്ന വലിയ മൂന്ന് നേട്ടങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ നേട്ടങ്ങൾ കിട്ടാൻ ചെയ്യേണ്ട ഒരു കാര്യമെന്തെന്നറിയോ? നിങ്ങൾ എല്ലാ ദിവസവും വുളൂ ചെയ്യാറില്ലേ? ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് തവണയെങ്കിലും നിങ്ങൾ വുളൂ ചെയ്യാറുണ്ടാകും എല്ലാ ദിവസവും. അങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ വുളൂ ചെയ്തു കഴിഞ്ഞതിനു ശേഷം, വുളൂഇന് ശേഷമുള്ള നിങ്ങൾ ദുആ ഒക്കെ ദുആ ചെയ്തതിനു ശേഷം അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട യാ ഷകൂർ യാ അള്ളാഹ് എന്ന ഇസ്മ, യാ ഷകൂർ യാ അള്ളാഹ് എന്ന ഇസ്മ വളരെ മഹത്തരമായ അള്ളാഹുവിൻ്റെ നന്ദി, അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്ന ഏറ്റവും പരിശുദ്ധമായ ഒരു ഇസ്മ യാ ഷക്കൂർ യാ അള്ളാഹ് എന്ന ഇസ്മ നിങ്ങൾ അഞ്ച് തവണ ചൊല്ലണം. അഞ്ച് തവണ ചൊല്ലാൻ എത്ര സമയം വേണം പ്രിയപ്പെട്ടവരെ? കേവലം അഞ്ച് സെക്കൻഡ് പോരെ. ഒരു ദിവസം നിങ്ങൾ വുളൂ എടുത്തിട്ട് അഞ്ച് സെക്കൻഡ് നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ മാറ്റിവെക്കാൻ തയ്യാറുണ്ടോ? എല്ലാ വുളൂഇന് ശേഷവും ഇങ്ങനെ മാറ്റിവെച്ചാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം നിങ്ങളുടെ സമ്പത്തിൽ വർദ്ധിക്കും, നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകുന്നു, മക്കളിൽ ബറക്കത്തുണ്ടാകുന്നു. അതിനേക്കാൾ വലിയ നേട്ടം നിങ്ങൾക്ക് മരിക്കുമ്പോൾ നല്ല മരണം കിട്ടാൻ ഇത് കാരണമാകുന്നു. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈ നേട്ടങ്ങളൊക്കെ ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.